ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം എന്താണ്? സുഖവും സന്തോഷവും നിരാശയും ഒക്കെ നിറഞ്ഞ ഈ യാത്രയിൽ എപ്പോഴെങ്കിലും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും, അത് കലർപ്പില്ലാത്ത നമ്മളുടെ ബന്ധങ്ങളാണെന്ന്. അതെ, ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
മഞ്ചേരിക്ക് സമീപം പുല്ലാര വളമംഗലത്ത് വനം ഫ്ലയിങ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ വീട്ടിൽ നിന്ന് 235 കിലോഗ്രാം ചന്ദനം പിടിച്ചെടുത്തു. വീട്ടുടമ വലിയകത്ത് അലവിക്കെതിരെയാണ് കേസെടുത്തത്.
വീട് കേന്ദ്രീകരിച്ച് ചന്ദനമിടപാട് നടത്തുന്നതായി ഡിഎഫ്ഒമാരായ V P Jayaprakash, flying squad P Karthik എന്നിവർക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് 3 ദിവസം നടത്തിയ നിരീക്ഷണത്തിന് ശേഷം ഞായറാഴ്ച രാവിലെ 11:30-നാണ് റേഞ്ച് ഓഫീസർ വി വിനോജ് കുമാറിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. അടുക്കളയിൽ അടുപ്പിന് സമീപം ഉൾപ്പെടെ വീട്ടിലും പരിസരത്തും പല ഭാഗങ്ങളിലായി സൂക്ഷിച്ച 12 ചാക്ക് ചന്ദനമുട്ടികൾ, ചീളുകൾ, വേരുകൾ എന്നിവ കണ്ടെടുത്തു. അലവിയെ പിടികൂടിയിട്ടില്ല.
പുല്ലാര വളമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് അലവി എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള, സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ അനധികൃതമായിട്ട് ചന്ദനം സൂക്ഷിച്ചിട്ടുണ്ട്, ചെത്തിയും അല്ലാതെയും സൂക്ഷിക്കുന്നുണ്ട്, വിൽപ്പന നടത്തുന്നുണ്ട് എന്ന് ഈ അടുത്ത കാലത്തായിട്ട് ഒരു വിവരം കിട്ടിയിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശം, ഈ വീട് ഉൾപ്പെടെയുള്ള പ്രദേശം ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ ലൊക്കേറ്റ് ചെയ്ത് അന്വേഷിച്ച് വരികയായിരുന്നു. അപ്പോൾ അതിൽ ഇന്നലെ രാത്രി ഞങ്ങൾ ചെന്ന് ഈ സ്ഥലം ഞങ്ങൾ നിരീക്ഷിച്ചു. ഏതാണ്ട് ഞങ്ങൾ ഉറപ്പാക്കി. ഇന്ന് നമ്മൾ സ്റ്റാഫുമായിട്ട് അവിടെ പോയി ഈ വീട് യഥാവിധി നടപടിക്രമങ്ങളൊക്കെ പാലിച്ച്, സെർച്ച് വാറണ്ട് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പാലിച്ചാണ്ട് ഈ വീട് സെർച്ച് ചെയ്തു. അപ്പോൾ അതിൽ വീടിൻ്റെ ഉൾവശത്ത് നിന്നും പരിസരത്ത് നിന്നുമായിട്ട് നമുക്ക് 12 ചാക്കുകളോളം സൂക്ഷിച്ച നിലയിൽ ചന്ദനവാഴകൾ കണ്ടെത്താനായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അലവി എന്ന് പറയുന്ന വ്യക്തിയാണ് വീട്ടുടമസ്ഥൻ. അയാളുടെ മകൻ ചന്ദനം സ്ഥിരമായിട്ട് ചെത്തി സൂക്ഷിച്ച് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയ സമയത്ത് ഈ രണ്ട് വ്യക്തികളും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരെ ഫോണിൽ ബന്ധപ്പെട്ട്, പക്ഷേ പ്രതികൾ ഹാജരാവാൻ വിസമ്മതിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ മഹസർ എഴുതി ഈ ഫ്ലൈ സ്ക്വാഡിൽ OR 4/24 ആയിട്ട് കേസ് രജിസ്റ്റർ ചെയ്തു. ഇനി പ്രതികളെയും ഈ തൊണ്ടിയും പ്രതികളെ ഇവരെ അന്വേഷിക്കണം. കൊടുമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ അന്വേഷിച്ച് അവർ കണ്ടെത്തും. തൊണ്ടി ഇന്ന് ഞങ്ങൾ തുടരന്വേഷണത്തിന് വേണ്ടിയിട്ട് കൊടുമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക്.
കേസ് തുടരന്വേഷണത്തിന് കൊടുമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷന് കൈമാറി. News bureau, Manjeri.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.